അവർ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി കഴിയുന്നു. അവിടുത്തെ അച്ഛനും അമ്മയും മക്കളും എല്ലാവരും സന്തോഷത്തോടും കൂടി കഴിയുന്നു. അവിടെ വിവാഹമോചനമില്ല, അവിടെ കുടുംബക്കോടതിയില്ല. എന്തുകൊണ്ടങ്ങനെ ജീവിക്കാൻ കഴിയും? ജീവിക്കാൻ കഴിയുന്നതിൻ്റെ കാരണം അവരുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം ജീവിത ധാർമ്മിക മൂല്യങ്ങളാണ്. ആ മൂല്യബോധമുള്ളൊരു സമൂഹം. ഇവിടെ കൊട്ടിയൂരേക്ക് നിരവധി ആളുകൾ ഇതുവഴി പോകുന്നു. ഇവിടുത്തെ സേവാഭാരതി പ്രവർത്തകർക്ക് തോന്നി, എത്രയോ ദൂര സ്ഥലങ്ങളിൽ നിന്നും വരുന്നവരാണ്. അവർക്ക് ഒരു നേരത്തെ ആഹാരം, അവർക്ക് കുടിക്കാൻ വെള്ളം, കഴിക്കാൻ ആഹാരം, അല്പനേരം വിശ്രമിക്കാൻ ഒരിടം, ഇതൊക്കെ കൊടുക്കുന്നത് നമ്മുടെ കടമയാണ്. നമ്മൾ ആതിഥേയരാണ്, അവർ അതിഥികളാണ്. എത്രയോ ദൂരെ എത്രയോ സ്ഥലങ്ങൾക്ക് അപ്പുറത്തു നിന്നും വരുന്നവർ, അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കാൻ ഇവിടെ ഒരു സ്നേഹസാന്ദ്രമായ മനസ്സുണ്ടായാൽ തീർച്ചയായിട്ടും അതിൽ പരം ഉത്കൃഷ്ടമായ ഒരു കർമ്മം ഏതാണുള്ളത്? വിശന്ന് വരുന്നവർക്ക് അല്പനേരം ആഹാരം കൊടുക്കുമ്പോൾ, ആ വിശന്ന വരുന്ന ആൾ ആഹാരം കഴിക്കുമ്പോൾ ഒരു നിശബ്ദമായ ഒരു നന്ദിയുടെ ഒരു പ്രകടനം അയാളിൽ നമുക്ക് ദർശിക്കാൻ കഴിയും. അങ്ങനെ എത്ര എത്ര ആളുകളുടെ മുഖത്തേക്ക് നിങ്ങൾ നോക്കും. അവർ ആഹാരം കഴിക്കുമ്പോൾ ആരെയാണ്, ആരെ എല്ലാം മറക്കുക. ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ മറ്റൊരു കാര്യത്തെക്കുറിച്ചുമല്ല ചിന്തിക്കുന്നത്. അവരുടെ ഹൃദയത്തിൽ നന്ദി സൂചകമായ അനുരണനങ്ങൾ ഉണ്ടാവുകയാണ്. അങ്ങനെ 3000-ൽ പരം ആളുകൾ ദിവസം ആഹാരം കഴിക്കുന്നു, നിരവധി ആളുകൾ. നമുക്കറിയാം, മഹാഭാരതത്തിലൊരു കഥയുണ്ട്. ഒരു വീട്ടിൽ അച്ഛൻ, അമ്മ, മക്കൾ, അച്ഛനും അമ്മയും മകളും മകളുടെ ഭർത്താവ്. ആ ഗ്രാമപ്രദേശത്ത് ഒരിക്കൽ വലിയ ക്ഷാമമുണ്ടായി, വരൾച്ച ഉണ്ടായി, കുടിക്കാൻ വെള്ളമില്ല, കഴിക്കാൻ ആഹാരമില്ല. ആ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ കഷ്ടപ്പെടുകയാണ്, വിശന്നു വലയുകയാണ്. എവിടെ നിന്ന് ആഹാരം? ഒരു വീട്ടിൽ ആ അച്ഛനും അമ്മയും മക്കളും മുഖത്തോട് മുഖം നോക്കി എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും സ്വന്തം രക്തം ഊറ്റിക്കുടിച്ചു പോലും ദാഹമകറ്റണമോ എന്നുള്ളൊരവസ്ഥയിലേക്ക് അവസ്ഥ കൂടി കടന്നു പോകുന്ന ഈ പരിസര പ്രദേശത്തെമ്പാടുമുള്ള ജനങ്ങൾ, അവർ ആ കൊട്ടിയൂരപ്പനെ കാണാൻ വേണ്ടി, ദർശനം ലഭിക്കാൻ വേണ്ടി ദീർഘനാളുകളോളം വ്രതം നോറ്റ് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ത്യാഗം സഹിച്ചുകൊണ്ട് പോകുമ്പോൾ നമ്മൾ ഒരാൾ പോലും അതിൽ കഷ്ടപ്പെടാൻ പാടില്ല, ദാഹിച്ച് വലയാൻ പാടില്ല, വിശന്ന് വലഞ്ഞ് കഷ്ടപ്പെടാൻ പാടില്ല. നമ്മളുണ്ട്, ഈ തീർത്ഥാടകരോടൊപ്പം നമ്മളുണ്ട് എന്ന് പ്രഖ്യാപിക്കാൻ നമുക്ക് സാധിക്കണം. നാലാണ് ഇപ്രാവശ്യം നടത്തുന്നതെങ്കിൽ എല്ലാ ജംഗ്ഷനുകളിലും നമുക്ക് നടത്താൻ സാധിക്കണം. ശബരിമല തീർത്ഥാടന കാലത്ത് ഇപ്പോൾ അയ്യപ്പ സേവാ സമാജം നമ്മൾ സേവന പ്രവർത്തന രംഗത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 75 സ്ഥലത്താണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചെങ്ങന്നൂരായി, തിരുവല്ലയിലായി, പത്തനംതിട്ടയായി, റാന്നിയിലായി, അതുപോലെ എരുമേലിയിലായി, ഇപ്പോൾ പൂനങ്കരയായി, നിരവധി സ്ഥലങ്ങൾ, ശബരിമലയ്ക്ക് പോകുന്ന നിരവധി സ്ഥലങ്ങളിൽ ഇപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. വലിയ സേവനമാണ്. ഈ സേവനത്തിലൂടെ നമുക്ക് കിട്ടുന്ന ഊർജം വാസ്തവത്തിൽ അത് ഒരിക്കലും ഒരിക്കലും അത് നമുക്ക് വർണ്ണിക്കാൻ കഴിയുന്നതല്ല. അത് അവാച്യമാണ്. അതിനെ നമുക്ക് വാക്കുകൾ കൊണ്ട് പ്രകടിപ്പിക്കാൻ സാധിക്കുന്നതല്ല. അതൊരനുഭൂതിയാണ്. ഒരു തീർത്ഥാടകന് അല്പം ചോറ് വിളമ്പി കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഒരു അനുഭൂതി, ഒരനുഭവം. അതിനെ നമുക്ക് വിവരിക്കാനാവില്ല. അത് ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും സൗഭാഗ്യ സന്ദായകമായ നിമിഷമാണ്, മുഹൂർത്തം. നമ്മുടെ ജീവിതം അതോടെ ധന്യമാവുകയാണ്. നമുക്കെല്ലാവർക്കും ഇനിയും ഇനിയും ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് മാത്രമാണ്.